മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ് ഇന്നല്ലേ നിൻ
ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാകും, അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. രണ്ട്, അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ? ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അതാ പറഞ്ഞ അതാ പറഞ്ഞ സി ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം.
അവരോട് സംസാരിച്ചപ്പോ ഈ കാര്യം തന്നെയാണോ അവരും പറഞ്ഞത്?
അല്ല, ഞാൻ അവരുടെ കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമാണ്, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യാം. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനല്ല. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ കേൾക്കും, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ് ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുന്നേ, ഇന്നല്ലേ നിന്റെ കല്യാണം.